പിന്നെ ഇനി നമുക്കൊരു മട്ടൻ പെരട്ട് ഉണ്ടാക്കിയാലോ? അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഫ്രൈങ് പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക്, വറ്റൽമുളക്, പെരുംജീരകം എന്നിവ ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ മട്ടൻ എടുക്കുക. അതിലേക്ക് ലേശം ഉപ്പ്, മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഈ മിക്സ് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില, ചെറുതായി അരിഞ്ഞ കുറച്ച് തക്കാളി എന്നിവ ചേർത്ത് കൊടുക്കാം. കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ഇനി നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൊച്ചുള്ളി എന്നിവ എടുക്കാം. പാത്രം ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം കടുകിടാം, കറിവേപ്പില ഇടാം, കൊച്ചുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ചെറുതായി അരിഞ്ഞ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് നന്നായി വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്യാം. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മട്ടൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് വറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ലേശം അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നമുക്ക് വാങ്ങി വയ്ക്കാം. നമ്മുടെ മട്ടൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.